ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭദ്രനെ കണ്ട് എല്ലാവരും ഞെട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് രാധികാമ്മ. കുറേ കാലം മാറി നിന്ന് പുതിയ വേഷം കെട്ടുമായിട്ട് ഇറങ്ങിയതാണ് ഭദ്ര. ഈ കുപ്പായൊക്കെ ഏത് നാടക കമ്പനിയിൽ നിന്ന് ഒപ്പിച്ചെടുത്തു? വാടകയ്ക്കാണോ അതോ വിലയ്ക്ക് വാങ്ങിയതാണോ എന്ന് ചോദിക്കാട്ടോ അയ്യപ്പേട്ടൻ. അപ്പൊ ഭദ്രനൊന്നും പറയാതെ ആയുഷ്മാൻ ഭവന്തു, സർവമംഗള ഭവന്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് ഗീതുവിന്റെ അടുത്ത് പോയിട്ട് ദീർഘസുമംഗലി ഭവ, സത്സന്താനങ്ങൾ സുലഭമായി ഉണ്ടാകട്ടെ മകളെ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഭദ്രൻ. അപ്പൊ ഗോവിന്ദ് ചോദിക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു? ഞാൻ എവിടെയായിരുന്നു എന്നുള്ളതല്ല പ്രസക്തി, ഞാൻ ഇപ്പോൾ എവിടെയാണ്, എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ് പ്രസക്തി. അല്ല ഈ പ്രഹേളി ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളാനുള്ള കാരണം എന്താണാവോ എന്ന് ചോദിക്കട്ടെ അയ്യപ്പേട്ടൻ. ഹിമാലയത്തിൽ നിൽക്കുമ്പോൾ അറയ്ക്കലിലെ മുറ്റത്ത് നാല് കുട്ടികൾ ഓടിക്കളിക്കുന്നത് ഞാൻ കണ്ടു. രണ്ട് പെണ്ണും രണ്ടാണും. മനസ്സിൽ തെളിഞ്ഞത് യാഥാർത്ഥ്യമാവണമെങ്കിൽ മാധവന് പുറമെ മൂന്ന് കുട്ടികൾ കൂടി വരേണ്ടിയിരിക്കുന്നു. ഒരാൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും കൂടി വന്നെങ്കിൽ മാത്രമേ എൻ്റെ ദർശനം പൂർത്തിയാവൂ എന്ന് പറയാട്ടോ. ഇവിടെ മൂന്ന് ഗർഭിണികളുണ്ടല്ലോ, ഒരാളെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, സ്വാമി പറഞ്ഞത് നീച്ചം, ഗീതു പാപ്പ, രഞ്ജു പാപ്പ, രേഖ പാപ്പ എല്ലാരും പ്രഗ്നന്റ്. ഇങ്കെ പെരിയ ആള് സ്വാമി. പിന്നെ പെരിയ ആള് ചുറ്റുവട്ടത്തെല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ടായിരിക്കും ഈ വരവ് എന്ന് പറയട്ടെ അയ്യപ്പേട്ടൻ. മരിച്ചു പോയെന്ന് വിചാരിച്ച അച്ഛൻ തിരിച്ചു വന്നത് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഈ തിരിച്ചു വരവ് ഒരു കോമാളി വേഷം പോലെ കെട്ടി ആടരുത് അച്ഛ എന്ന് പറയട്ടെ ഗീതു. അച്ഛൻ കണ്ണേട്ടൻ ചോദിച്ചതിൻ്റെ മറുപടി പറ എന്ന് പറയുമ്പോൾ അച്ഛനെന്ന് വിളിക്കരുത്, ഞാൻ എല്ലാവർക്കും സ്വാമിയാണ്. ശ്രീ ഭദ്രാനന്ദ തീർത്ഥാനന്ദ എന്നായിരുന്നു എൻ്റെ നാമധേയം. ഓ, എങ്കിൽ സ്വാമി എവിടെയായിരുന്നു എന്നൊന്ന് പറഞ്ഞാലും എന്ന് പറയട്ടെ ഗീതു. ഹിമാലയ തീർത്ഥാടനത്തിലാണെന്ന് ഞാൻ കത്തയച്ചിരുന്നല്ലോ മകളെ എന്ന് ചോദിക്കുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അച്ഛനെന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ മകളെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ സ്വാമി. ഒരു സ്വാമിയായ എനിക്ക് സ്ത്രീകളെല്ലാം മകളും പുരുഷന്മാരെല്ലാം മകനുമാണ് മകളെ. അപ്പോൾ പ്രിയ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്നാ അച്ഛൻ സ്വാമി ഇരിക്ക്, ഫലങ്ങൾ വല്ലതും ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ നാം സിംഹാസനത്തിൽ ഇരിക്കാറില്ല, എല്ലാം ത്യജിച്ചു, ആവണിപ്പലക ഉണ്ടെങ്കിൽ ആവാ എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കാട്ടോ. അതെ, ഈ കോമാളിത്തരെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ വെമ്പാലമുക്കിലെ കെട്ടിടത്തിൽ വെച്ച് നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്നൊന്ന് പറ. അപ്പൊ ഭദ്രൻ നേരെ നോക്കുന്നത് രാധികാമ്മയെയും വരുണേനെയും ആവൂട്ടോ. ആരെയും നോക്കണ്ട, നടന്നത് എന്താണെങ്കിലും പറ എന്ന് പറയാണ് ഗോവിന്ദ്. ക്ഷുഭിതനാവാതിരിക്കൂ മകനെ, ഞാനെല്ലാം പറയാം. ഞാനിപ്പോൾ ഒരു സ്വാമിജിയാണ്. കഴിഞ്ഞ ജന്മത്തിൽ എന്നോട് തെറ്റ് ചെയ്തവരോടൊക്കെ നാം പുറത്തിരിക്കുന്നു. വെമ്പാലമുക്കിലെ കെട്ടിടത്തിൽ കണ്ടത് നിങ്ങളുടെ ചോരപ്പാടാണ്. ഇതേക്കുറിച്ച് ചോദിക്കാൻ പോലീസുകാർ വരുമ്പോഴും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ ഗോവിന്ദ്. പിന്നെയും ഭദ്രൻ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് പോലീസ് വന്നാൽ നിങ്ങളെ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ടുപോയിടും.
ലോകം ഭ്രാന്തനായി മുദ്ര കുത്തുന്നത്. അത് പുതിയ അറിവൊന്നല്ലല്ലോ മകനെ. ഗീതു, നിന്റെ അച്ഛൻ പറയുന്ന ഈ വട്ട് കേട്ട് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല, ഞാൻ ഓഫീസിൽ പോവാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ്. അപ്പോൾ വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഇയാളെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നല്ലേ ഏട്ടൻ പറയുന്നത്, എന്നിട്ട് ഏട്ടൻ അങ്ങ് പോയാൽ അത് ശരിയാവില്ലല്ലോ അമ്മേ, അവരെ അങ്ങോട്ട് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രാധിക ഗോവിന്ദിന്റെ പുറകെ പോകുന്നുണ്ട്, കൂടെ വരുണും പോകുന്നുണ്ട്. ഇത് കാണുന്ന ഭദ്രം പറയുന്നുണ്ട്, കലഹം ഒന്നിനും പരിഹാരമല്ല, ആ പൈതങ്ങളെ തടയൂ, അതൊക്കെ ഗോവിന്ദ് നോക്കിക്കോളും, ഇനി ആസാമിയുടെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാട്ടെ എന്ന് പറയട്ടോ അയ്യപ്പേട്ടൻ. എന്നിട്ട് രാധികാമ്മ ഗോവിന്ദിനെ വിളിച്ചു നിർത്താണ് കേട്ടോ. കണ്ണാ ഒന്നവിടെ നിന്നേ, നീയല്ലേ ഭദ്രനെ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞത്? ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നിന്റെ ഭാര്യ ഞങ്ങളെ വെറുപ്പിച്ചതല്ലേ? അതിനൊരു പരിഹാരം കണ്ടിട്ട് നീയൊക്കെ ഇവിടുന്ന് പോയാ മതി എന്ന് പറയാട്ടോ. ഞാൻ സിനിമാ ടിക്കറ്റും റെസ്റ്റോറന്റ് ബില്ലും എടുത്തു വെച്ചതൊക്കെ എന്തൊക്കെയോ തെളിവുണ്ടാക്കാനെന്നല്ലേ ഏട്ടൻ പറഞ്ഞത്. പോലീസിനെ വിളിക്കേട്ടാ, വെമ്പാലമുക്കിലെ ചോരപ്പാടിന്റെ യഥാർത്ഥ അവകാശി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ന് പറയാണ് വരുൺ.